ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ക്രിസ്മസിന് ഇപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് നമുക്ക് ഇതേപോലത്തെ നോട്ടീസുകളൊക്കെ കിട്ടുമല്ലോ. ആ നോട്ടീസ് ഉപയോഗിച്ച് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഞാനൊന്ന് മടക്കി ഒരു 9ഓ 12ഓ ഒക്കെ രീതിയിലുള്ള വട്ടങ്ങൾ റൗണ്ട് ഷേപ്പിൽ ഞാൻ ഇതേപോലെ ഒന്ന് നിങ്ങളുടെ കയ്യിലുള്ള നോട്ടീസ് എത്ര എണ്ണം ഉണ്ടോ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ വലിപ്പം കൂടിയ ഇതിനേക്കാളും വലുത് വേണമെന്നുണ്ടെങ്കിൽ അതിനേക്കാളും വലിയ റൗണ്ടിൽ നമുക്ക് ഇതേപോലെ എടുക്കാം. ഞാനിപ്പോൾ ഇതേപോലത്തെ റൗണ്ടിൽ ഞാനൊരു 12 എണ്ണം കട്ട് ചെയ്തെടുക്കുകയാണ്. 12 എണ്ണോ 9 എണ്ണോ ഒക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൽ കുറയരുത് കേട്ടോ, 9 എണ്ണത്തിൽ കുറയരുത്. ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ഒന്ന് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ നോട്ടീസ് മതി കേട്ടോ. നമുക്ക് ഡെക്കറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നോട്ടീസുകൾ കളർ നമുക്കിപ്പോൾ നോട്ടീസ് നമ്മുടെ കയ്യിലില്ല, നോട്ടീസ് തന്നെ വേണമെന്നൊന്നുമില്ല. നോട്ടീസ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കളർ പേപ്പർ ആയാലും മതി. നമുക്ക് A4 size colour sheet paper ഉണ്ടല്ലോ, അങ്ങനത്തെ പേപ്പർ ആയാലും മതി. ഇപ്പം നോട്ടീസൊക്കെ ആകുമ്പോൾ നമ്മളിത് വേസ്റ്റായിട്ട് കളയുന്ന, അത് വെറുതെ കത്തിച്ച് കളയുന്ന സാധനമാണല്ലോ നോട്ടീസൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നോട്ടീസ് ഇതേപോലെ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ അതൊക്കെ ആകുമ്പോൾ നമുക്ക് പൈസയൊന്നും മുടക്കാതെ നമുക്കിതേപോലെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വൈറ്റ് ഷീറ്റ് ആയാലും മതി കേട്ടോ. എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ഇതേപോലെ എടുത്തതിന് ശേഷം ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നമുക്കിതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനത്തെ ഇതിനേക്കാളും വലിയ റൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് പേപ്പർ നമ്മുടെ കയ്യിലുള്ളതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ചെറിയ റൗണ്ടാണ്, എൻ്റെ കയ്യിൽ ഇത്രയും നോട്ടീസുള്ളൂ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ചെറിയ റൗണ്ടിലുള്ള ഒരെണ്ണം കട്ട് ചെയ്ത് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് എടുത്തേക്കിനാണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരു സൈഡിൽ നമുക്ക് ഇതേപോലെ കളർ പോലെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കിട്ടിയിരിക്കുന്നത് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കാം. ഇതേപോലെ സെൻറ്ററിലൊന്ന് മടക്കിയതിന് ശേഷം വീണ്ടും നമ്മളൊന്നും കൂടി ഒന്ന് മടക്കി ഇത് നമുക്കൊരു പാട് കിട്ടാനായിട്ട് നമുക്ക് പശ വെച്ച് ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. പേപ്പറൊക്കെ ആകുമ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഫെവിക്കോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് നമ്മളിങ്ങനെ അരച്ച് എടുത്തിട്ട് അത് തേച്ചാലും മതി. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പശകൾ നമ്മൾ ഉണ്ടാക്കി തേച്ചെടുത്താലും മതി കേട്ടോ. പേപ്പറല്ലേ, വെറും പേപ്പറല്ലേ, പേപ്പർ പെട്ടെന്ന് നമ്മൾ എന്ത് പശയാണെങ്കിലും പെട്ടെന്ന് ഒട്ടുമല്ലോ. അപ്പോൾ ഇതേപോലെ ഒന്ന് മടക്കി വീണ്ടും അതിൻ്റെ സെൻറ്ററിൽ നമുക്കിതിങ്ങനെ ഒന്ന് മടക്കി ഇതുണ്ട്, ഇത്രയും പാടുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് അങ്ങനത്തെ പാട് നമുക്ക് പെൻസിൽ സ്കെയിൽ വെച്ച് നമ്മൾ പെൻസിൽ ഉപയോഗിച്ച് വരച്ചാലും മതി. അല്ലെങ്കിൽ നമുക്ക് എളുപ്പം ഇതേപോലെ ഇങ്ങനെ 3 പാടുകളോ ഇങ്ങനെ 3 എണ്ണം നമുക്കിതെല്ലാം ഈ റൗണ്ടുകളെല്ലാം എത്ര എണ്ണം റൗണ്ട് എടുത്തിട്ടുണ്ടോ റൗണ്ടെല്ലാം ഇതേപോലെ നമുക്ക് ആക്കിയെടുക്കാം. ഇതാ ഞാനിത് പേന വെച്ച് ഞാനിത് വരച്ചിട്ടുണ്ട്. നടുക്കുള്ള റൗണ്ടിലല്ല, ഇപ്പം ഈ 2 റൗണ്ടുണ്ടല്ലോ പേന വെച്ച് വരച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് പേന വെച്ച് ഞാൻ വരച്ചിട്ടുണ്ട്. ഈ 2 റൗണ്ട് ഈ വരയിൽ നമുക്ക് ആദ്യം അകത്ത് ഇത് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ച് ആദ്യം കൊടുക്കാം.
ഇങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ട് അത് നമ്മളിങ്ങനെ വര പോലെ ഇത് കണ്ടോ, ഈ നമ്മൾ ഈ വരച്ചിരിക്കുന്ന ഈ പേനയും കൊണ്ട് ഞാൻ ഇതേപോലെ വരച്ചിട്ടുണ്ടല്ലോ, അത് തമ്മിൽ നമ്മൾ കൂട്ടി അകത്താണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം ഒന്ന് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അകത്ത് ഇതെല്ലാം ഇങ്ങനെ വര പോലെ വരച്ചേക്കുന്നിടത്ത് നമുക്ക് അകത്ത് ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഇതേപോലെ ഇതെല്ലാം എത്ര എണ്ണം ഉണ്ടോ അതനുസരിച്ചുള്ളതെല്ലാം നമുക്കൊന്ന് ഒട്ടിച്ചൊട്ടിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. അതിന് ശേഷം ഇതിൻ്റെ നടുക്കുള്ള വരയുണ്ടല്ലോ, ഇതാ പേനയും കൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഈ നടുക്ക് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ വര നമ്മൾ പെൻസിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്താലും മതി. ഇതിൽ നമ്മൾ ഫെവിക്കോൾ തൂത്തിട്ട് ഇത് ഓരോന്നും നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ തൂത്തതിന് ശേഷം ഇത് തമ്മിൽ സെൻറ്റർ വെച്ച് നമുക്കിങ്ങനെ ഒന്ന് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നടുക്കുള്ളതിൽ വേണം ഫെവിക്കോൾ തൂക്കാനായിട്ട്. ഞാനൊരു 12 എണ്ണമാണ് ഇതിലേക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് വെച്ച് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇതെല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ എറുമ്പിൽ കൂടെ കുറച്ച് ഫെവിക്കോൾ തൂത്ത് കൊടുക്കാം. ഈ ഒട്ടിച്ചതിൻ്റെ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒട്ടിയിരിക്കാനായിട്ട് ഇതിലൂടെ നമുക്ക് കുറച്ച് പശ തൂത്ത് കൊടുക്കണം. തൂത്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു നൂല് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇത് നമുക്ക് തൂക്കിയിടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു നൂലും കൂടെ ഞാൻ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കൊന്നും കൂടെ നമുക്കൊന്ന് പശ തൂത്ത് കൊടുക്കണം. ഈ അറ്റത്തുള്ളതിൻ്റെ സെൻറ്ററിൽ നമുക്ക് പശ തൂത്ത് കൊടുക്കണം. പശ തൂത്ത് ഈ സെൻറ്റർ ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ആ അറ്റവും ഇപ്പുറത്തെ അറ്റവും കൂടെ നമ്മളൊന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കുക. നന്നായിട്ട് ഒട്ടിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് മറ്റേത് അഴിഞ്ഞു പോകും. എന്നിട്ട് ഇത് തമ്മിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററും അതിൻ്റെ സെൻറ്ററും കൂടെ വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടേ, ഇത് തമ്മിൽ നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. നമ്മുടെ കയ്യിൽ നിസ്സാരമായിട്ടുള്ള നോട്ടീസാണ് നമ്മൾ ഇത് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് ഇതേപോലെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ തൂക്കിയിടാനായിട്ട് നമുക്ക് നല്ല ക്രിസ്മസിന് ഡെക്കറേഷൻ ചെയ്യാം. ഇപ്പം നോട്ടീസാണെന്നൊന്നും നമുക്കറിയില്ല, നല്ല ഭംഗിയോടുകൂടി നമുക്കിതിങ്ങനെ ഒട്ടിച്ച് തൂക്കിയെടുക്കാം. ഇതിൻ്റെ അടിയിലേക്ക് നമുക്ക് കുറച്ച് പേപ്പർ എടുത്ത്, ഇത് നോട്ടീസിൻ്റെ തന്നെ പേപ്പർ മതി, ആ പേപ്പർ ഉപയോഗിച്ച് നമുക്കിതേപോലെ തൊങ്ങൽ പോലെ തൂക്കിയിടാം.
അല്ലെങ്കിൽ കുറച്ച് നൂലായാലും മതി, നൂല് തൂക്കിയിട്ടാലും മതി. ഏതാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അതനുസരിച്ച് നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ നോട്ടീസ് തന്നെ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയൊന്ന് എന്താ ഇതേ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ചെറിയ ഇച്ചിരി ഉള്ളത് കൊണ്ടാട്ടോ ഞാനിതിങ്ങനെ എടുത്ത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നത്. ഇത് തമ്മിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇത് തമ്മിൽ നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് നീളത്തിലുള്ള വേറെ നോട്ടീസുകളുണ്ടെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്കിതിങ്ങനെ നീളത്തിൽ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഇതിലേക്ക് നമുക്കിങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയെടുക്കാം. ഇപ്പം ഞാൻ പേന ഉപയോഗിച്ച് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കുകയാണ്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം നമുക്കത് അതിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ആക്കിയെടുത്തു. ആക്കിയെടുത്തിട്ട് നമുക്ക് പേനയുടെ അറ്റം കൊണ്ട് പെൻസിലും കൊണ്ടോ ഇങ്ങനെയൊന്ന് വിടർത്തി വിടർത്തി ഇങ്ങനെയൊന്ന് കൊടുക്കാം. അതിനുശേഷം അത് ഇതിൻ്റെ അടിയിലേക്ക് നമുക്കിങ്ങനെയൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതിൻ്റെ അടിയിലേക്ക് ഞാനിതിങ്ങനെ പേപ്പറും കൊണ്ട് തന്നെ ഞാനിതിങ്ങനെ വെച്ച് കൊടുത്തു. ഇനിയിപ്പോൾ പേപ്പർ വേണ്ട, നിങ്ങൾക്ക് നൂല് മതിയെന്നുണ്ടെങ്കിൽ നൂലാണെങ്കിലും നമുക്ക് ഇതേപോലെ കെട്ടിയിട്ട് കൊടുത്താൽ മതി. അതാകുമ്പോൾ ഇച്ചിരിയും കൂടെ ഭംഗിയുണ്ടാവും. ഇത് പേപ്പറും കൊണ്ട് തന്നെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇത് തൊങ്ങൽ പോലുള്ളത് വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് തന്നെയായിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഭംഗിയല്ലേ? നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന പേപ്പറുകളാണ്. ഇതേപോലെ കളറായിട്ടുള്ള നോട്ടീസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ക്രിസ്മസിന് ഇതേപോലെയൊക്കെ ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് നമുക്ക് ട്രീയിലൊക്കെ തൂക്കിയിടാനോ അല്ലെങ്കിൽ നമുക്ക് വീടുകളിൽ ക്രിസ്മസിന് മാത്രമല്ല അല്ലാതെ നമുക്ക് വീടുകളിൽ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഇടാനായിട്ട് നമുക്ക് ഇത് നല്ലതാണ് കേട്ടോ. ഇതേപോലെ നിങ്ങൾ എല്ലാവരും ചെയ്തെടുക്കുക കേട്ടോ. Thank you.